ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ വീഡിയോ എടുക്കാനും ഇടാനൊന്നും തോന്നണില്ല, അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയിലൊന്നും അല്ല. പിന്നെ ഇത് കുറച്ച് ദിവസങ്ങളായിട്ടിങ്ങനെ ഇപ്പോഴും ഇപ്പോഴൊക്കെ എടുത്ത് വെച്ച കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ.
അപ്പോൾ വീഡിയോസ് ഒന്നും ഇടാൻ തോന്നണില്ല എന്ന് ഞാൻ പറയാൻ കാരണം വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളെല്ലാവരും ന്യൂസ് ചാനലൊക്കെ കാണുക തന്നെ കാരണമല്ലേ. നമ്മളെ വയനാട് വലിയൊരു ഉരുൾപൊട്ടലാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മളെ കർണാടക ഭാഗത്തും ഒരു മണ്ണിടിച്ചിലുണ്ടായാണ്ട് ഒരു അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സഹോദരൻ ഒരു ലോറി അടക്കം കാണാതായി. ഇതുവരെ ഒരു തുമ്പും കിട്ടിയില്ല. ഒരുപാട് രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടത്തിയെങ്കിൽ കൂടിയിട്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഷോക്ക് തന്നെ നമുക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ വയനാട് ഉള്ളത് കേട്ടത്. പിന്നെ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലാണ് നമ്മളവിടെ പാണ്ടിക്കാട് പഞ്ചായത്തിൽ ഇവിടെ അടുത്ത് തന്നെ ആയിട്ട് ഒരു കുട്ടി നിപ്പ ബാധിച്ച് മരിച്ചുപോയി. ആ കുട്ടീൻ്റെ വലിയ കുട്ടീൻ്റെ ഒപ്പം ഏഴാം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ചൊരു കുട്ടിയും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വർഷം പെട്ടെന്ന് കഴിഞ്ഞിട്ടെങ്കിൽ കരുതാണ് ഞാൻ. കാരണം കേൾക്കണ ഓരോ ദിവസം കേൾക്കണ കാര്യങ്ങളും കാണുന്നതാണെന്നുണ്ടെങ്കിലും മനസ്സ് ഒട്ടും സമാധാനമില്ലാത്ത കാര്യങ്ങളാണ്. എന്താ ഇപ്പം ഇതിങ്ങനെയെന്നൊക്കെ ചിന്തിച്ച് പോവുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോസ് എടുക്കാനും ഇടാനൊന്നും തോന്നണില്ല, അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയിലല്ല. അതിനെന്ന് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ഒന്നിനും തോന്നാത്തൊരവസ്ഥയായിരുന്നു കുറച്ച് ദിവസങ്ങൾ കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരുപാട് ചിന്തിച്ചു കഴിഞ്ഞാലും ഇടങ്ങേറാണ്. പിന്നെ പിന്നെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ചില ഭാഗങ്ങൾ കാണിക്കണം. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഞാനിങ്ങനെ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്കൊരു സ്വഭാവമുണ്ട്, ഓവർ തിങ്കിങ് ഉണ്ട് കേട്ടോ. അതിങ്ങനെ കൂടി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഉറക്കമുണ്ടാവില്ല. എനിക്ക് തന്നെ ഒരു ഒരാകെ ഒരു ഇതേക്കാരം. മാക്സിമം ഞാൻ ഇന്നെ ബിസിയാക്കി ഇരുത്താൻ നോക്കലാണ് കേട്ടോ. കാരണം ഞാൻ കുറേ ബാക്കിക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നെ ബിസിയാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഇടയിലുള്ള കുറച്ച് ദിവസങ്ങളിൽ ഞാനിങ്ങനെ അപ്പോഴും ഇപ്പോഴൊക്കെ എടുത്ത് വെച്ച വീഡിയോസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണത്. പിന്നെ അത് മാത്രമല്ല, എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ വയനാടുള്ള ആളുകൾ, അവിടെ ബാക്കി വന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് പടച്ചോന് ഇനി അങ്ങോട്ട് പിടിച്ചു നിൽക്കാനുള്ള ഒരു ക്ഷമ കൊടുക്കട്ടെ. കാരണം അവർക്ക് വന്ന നഷ്ടം എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും നമ്മളെ കൊണ്ടൊന്നും വീഡിയോസ് കാണുമ്പോൾ പോലും നമുക്കത് താങ്ങാൻ കഴിയണില്ല. അപ്പോൾ അതിൽ പെട്ടുപോയ ആളുകളുടെ ആ ഒരു മാനസികാവസ്ഥ എന്താണെന്നുള്ളത് പടച്ചോൻ അവർക്ക് ക്ഷമ കൊടുക്കട്ടെ, അത്ര പറയാൻ പറ്റുള്ളൂ. ക്ഷമിക്കാനുള്ളൊരു കഴിവ് കൊടുക്കട്ടെ. പിന്നെ അതുപോലെ തന്നെ ചെറിയ കുട്ടികളതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു ഇടങ്ങേറ് തോന്നും കേട്ടോ. രക്ഷിതാക്കൾ നഷ്ടപ്പെട്ടിട്ട് കുട്ടികൾ ബാക്കിയാവുക എന്നൊക്കെ പറയുമ്പോൾ അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ് കേട്ടോ. എനിക്ക് പറയാനുള്ളത് ഇനി അവിടെയുള്ള ആളുകൾക്ക് ക്ഷമ കൊടുക്കട്ടെ. പിന്നെ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ മാക്സിമം അവരെ സഹായിക്കുക. കുറേ ആളുകൾ അവരെ സഹായിക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് ആളുകൾ ഒറ്റക്കെട്ടായി നിന്നിട്ട് അങ്ങോട്ടുള്ള ഭക്ഷണങ്ങൾ എത്തിക്കണ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അവിടെയുള്ള രക്ഷാപ്രവർത്തനങ്ങളാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ എന്താ പറയുക, എല്ലാ കാര്യത്തിലും ജാതി മതവും ഉള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ ഒന്നും നോക്കാതെ ഒറ്റക്കെട്ടായിട്ട് നിന്നാണ്ട് ആളുകൾ അവിടെ ഓരോരോ കാര്യങ്ങൾ ചെയ്യണത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു അഭിമാനമൊക്കെ തോന്നിപ്പോകട്ടെ ചില സമയത്ത്.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ലോകത്ത് ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ നമുക്കുണ്ടെന്ന് വിചാരിക്കുന്നതൊന്നും ശരിക്കും നമുക്കുള്ളതല്ല അല്ലേ. അതൊക്കെ ഏത് നിമിഷം വേണമെങ്കിലും നമുക്ക് നഷ്ടപ്പെടാം. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇപ്പോൾ വയനാടുണ്ടായ ഈ ഒരു ഉരുൾപൊട്ടൽ.
എത്ര ആളുകൾക്ക് എന്തെല്ലാം അവിടെ നഷ്ടപ്പെട്ടില്ലേ? സ്വന്തം ബന്ധങ്ങൾ, വീട്, അവരുടെ പണം, അവരുടെ മക്കൾ, മക്കൾക്ക് അവരുടെ രക്ഷിതാക്കൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് നഷ്ടങ്ങൾ. അത് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു നഷ്ടം പെട്ടെന്നൊരു ദിവസം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മൾ മനുഷ്യന്മാരെ കാര്യമല്ലേ. അപ്പോൾ എല്ലാവരും കഴിയുന്ന ആളുകളൊക്കെ മാക്സിമം അവരെ സഹായിക്കുക, അത്രയുള്ളൂ എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ പൊന്നൂനെ സ്കൂൾക്ക് പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് ഓൾക്ക് പത്ത് മണിക്ക് കൊണ്ടുപോകാനുള്ള ഫുഡാണ് കേട്ടോ ഇപ്പോൾ ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് വേറൊന്നുമല്ല കേട്ടോ, കുറച്ച് തേങ്ങയും കുറച്ച് ശർക്കരയും പിന്നെ ഒരു നേന്ത്രപ്പഴവും പിന്നെ ഞാൻ അതിക്ക് കുറച്ച് അവിലുമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു അവിൽ കുഴക്കലാണ്, പക്ഷേ പഴം സാധാരണ അങ്ങനെ ആരും ഇടാറില്ല. അപ്പം ഞാൻ ഓളെങ്ങനെയെങ്കിലും പഴം കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പഴം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ പഴം ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ഒന്ന് മിക്സ് ചെയ്താൽ മതി, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ ഒരു ചെറിയ പാത്രത്തിൽ വെച്ചിട്ടൊന്ന് നല്ലോണം പ്രസ് ചെയ്ത് അമർത്തി കൊടുക്കട്ടെ. അപ്പോൾ ആ ഒരു പാത്രത്തിൻ്റെ ഷേപ്പിൽ വരും. പിന്നെ നമുക്ക് കഴിക്കാനുള്ള പാത്രം ഏതാണെന്ന് വെച്ചാൽ അതിലേക്ക് അതൊന്ന് കമഴ്ത്തി കൊടുത്താൽ മതി, ഒന്ന് തട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ നല്ലൊരു ഷേപ്പിൽ കിട്ടും കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് നല്ല ഇഷ്ടമായിക്കാരം. പിന്നെ ഞാനിത് ഓളെ പറ്റിക്കാൻ വേണ്ടിയത് പഴം കേക്കാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പിന്നെ ഓൾക്ക് ഒന്നും കൂടെ ഇഷ്ടമാണ്. ഇങ്ങനെയുള്ള ഐഡിയകളൊക്കെ കുട്ടികളെ അടുത്ത് നടക്കുള്ളൂ കേട്ടോ. ഇത് അവല് കുഴച്ചതാണ് കുട്ടിയെന്ന് പറഞ്ഞാൽ കുട്ടിക്ക് തിന്നാനേ തോന്നൂല. അതാണ് അവസ്ഥ, ഇപ്പോഴത്തെ കുട്ടികളെ അവസ്ഥ അങ്ങനെയാണ്. കേക്കായാൽ മതി. പിന്നെ ഉച്ചക്കൊക്കെ കുറച്ച് കേബേജ് ഉപ്പേരിയാണ് കേട്ടോ കൊടുത്തേക്കണത്. ഇതൊന്നും ചിലപ്പോൾ അവിടുന്ന് തിന്നു ഉണ്ടാവില്ല കേട്ടോ, വെറുതെ എന്നാലും കൊടുത്തേക്കുക. ചിലപ്പോൾ അങ്ങനെയാണ്, ചില ദിവസം കൊടുത്തേച്ചത് അതേപോലെ ഇങ്ങോട്ടും കൊണ്ടുവരും കേട്ടോ, അങ്ങനെയൊക്കെ കാട്ടും.
അടന്നു.
അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള അമ്പത്താരുളിയ പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹി ആദരപ്പൂവിൻ്റെ അയകേറും തങ്കപ്പൂ പൂനാരി ഹാജറ സംസമിൻ്റെ ചരിത്രത്തിൽ.
അങ്ങനെ പൊന്നൂസ് എനിക്കൊരു പാട്ടൊക്കെ പാടി തന്ന് സ്കൂളിൽ പോയിട്ടോ. പിന്നെ അങ്ങനെ ഓളെ സ്കൂളിൽ പറഞ്ഞയച്ചിട്ട് എനിക്ക് ചെറിയൊരു പാക്കിങ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഹെയർ ബാൻഡ് ഞാൻ ഓൾക്ക് വേണ്ടി ചെയ്തതായിരുന്നു കേട്ടോ, ഈ ഒരു നെയിം ഹെയർ ബാൻഡ്. അപ്പോൾ അത് വെച്ച് ഓൾ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഓളെ സ്കൂളത്തെ ഓളെ ക്ലാസ് ടീച്ചർക്ക്, ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച ടീച്ചർക്ക് ഭയങ്കര ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞ് പിന്നെ ടീച്ചറെ കുട്ടിക്കും ഇതേപോലെ നെയിം വെച്ചിട്ടൊരു ഹെയർ ബാൻഡൊക്കെ ചെയ്ത് തരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ടീച്ചറെ കുട്ടിക്ക് വേണ്ടി ചെയ്തൊരു വർക്കാണ് കേട്ടോ ഇത്. നെസ എന്നാണ് ടീച്ചറെ കുട്ടീൻ്റെ പേര്. ഒരു നെയിം ഹെയർ ബാൻഡും നെയിം ബ്രേസ്ലെറ്റും നെയിം വെച്ചിട്ടുള്ളൊരു മാലയും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പല പല കളറ് ബീഡ്സ് ആകുമ്പോൾ എല്ലാ ഡ്രസ്സുക്കും ഇടാലോ എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു രീതിയിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത് കേട്ടോ. എത്രത്തോളം ഭംഗിയുണ്ടെന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും ടീച്ചർക്ക് നല്ല ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുറച്ച് സമാധാനമൊക്കെ തോന്നിട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഇതുപോലത്തെ വർക്കുകളൊക്കെ ചെയ്ത് കൊടുക്കലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. വാട്സപ്പിലോ ഇൻസ്റ്റഗ്രാമിലോ ഒക്കെ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ദിവസം സ്കൂൾ അവധിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ കുട്ടികളെ കളിപ്പിക്കാൻ ആൾ വന്നിക്കണം കേട്ടോ. വേറെ ആരുമല്ല, എൻ്റെ ചെറിയ അനിയനാട്ടോ. ഓൻ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ. എന്തെങ്കിലും ബേക്കറിയൊക്കെ വാങ്ങി വന്നിട്ട് അങ്ങനെ വന്നിരുന്ന് പോലെ അങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിക്കും. അതൊക്കെ അങ്ങനെ ഒരു രസമാണ് കേട്ടോ. പിന്നെ ഇന്ന് വന്നപ്പോൾ ഓൻ്റെ കൈയൊക്കെ കെട്ടിയാണ്ടാട്ടോ വന്നിക്കണ്. വേറെ ഒന്നുമല്ല, ഓന് കടയിൽ നിന്നൊന്ന് സ്ലിപ്പായി വീണതാണ്. അപ്പോൾ രണ്ട് വിരലിൻ്റെ കിണപ്പിന് നല്ല ഇളക്കം വന്നിട്ട് അത് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പത്തിനോൻ പിന്നെയും പോയി സിമെൻറ്റും ചാക്കൊക്കെ പിടിച്ചു കൊടുത്തിക്കണ ആർക്കോ വണ്ടിക്ക് വെക്കാൻ. അപ്പോൾ പിന്നെയും വേദന ഇളകി. വേദന ഇളകിയാൽ പിന്നെ എൻ്റെ അടുത്തേക്ക് ഓടി വരും കേട്ടോ. അതേമാതിരി എന്തെങ്കിലും ഓയിൻമെൻറ്റ് ഉണ്ടെങ്കിൽ എടുത്ത് തേച്ചുകൊണ്ടാന്നൊക്കെ പറയും. അപ്പം ഞാനിവിടെ കുറച്ച് ദിവസം മുമ്പ് എന്തോ വേദനയ്ക്ക് വേണ്ടി ഡോക്ടർ എഴുതിയൊരു ഓയിൻമെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിലും കൈ റെസ്റ്റ് എടുക്കും, നോക്കൊന്നുമില്ല, കുട്ടികളെ പോലെ കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസം നമ്മൾ ഒരു തേങ്ങാച്ചോറും അതിക്ക് കോഴിക്കറി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് കേട്ടോ ഓൻ വന്നത്. അപ്പോൾ പിന്നെ ഞാൻ അവനോട് പറഞ്ഞു എന്തായാലും ഇപ്പോൾ പോകണ്ട, ഇനി ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞാൽ അവിടെ പിടിച്ചിരുത്തിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് മണ്ടും. അങ്ങനെയാണ്, എവിടെ എവിടെയും നിൽക്കൂല കേട്ടോ. പിന്നെ അപ്പം അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ചോറൊക്കെ റെഡി ആയിട്ടോ. അപ്പം ഞാനിതേപോലെ ഇടയ്ക്കിടയ്ക്ക് ക്യാമറ ഓണാക്കി അങ്ങോട്ട് ഹാളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഓൻ എടുക്കല്ലേ എടുക്കല്ലേ ഇഞ്ഞെടുക്കല്ലേ എന്നൊക്കെ പറയും കേട്ടോ. വേറെ ഒന്നുമല്ല, ഞാൻ ഇത്രയും സമയം ഇതുവരെ ഓനെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, അതിൻ്റെ ഒരു ചമ്മലാണ് കേട്ടോ. ആള് കുഴപ്പമില്ല, ഓനെല്ലാത്തിനും ഫുള്ള് സപ്പോർട്ടാട്ടോ. ഓനാണ് എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങി തന്നതും എഡിറ്റിങ് എന്താണെന്നും എല്ലാം പഠിപ്പിച്ചു തന്നത് ഓൻ തന്നെയാണ് കേട്ടോ. ഫുൾ സപ്പോർട്ടാണ്. പക്ഷെ ഇപ്പം മടിയാണെന്നുള്ളൂ കേട്ടോ. വീഡിയോ അങ്ങനെ എടുക്കുമ്പോൾ ഓനൊരു മടി. അതൊക്കെ എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ വീഡിയോയിൽ എനിക്ക് എൻ്റെ ഫേസ് കാണിക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. പിന്നെ ഇപ്പം നമുക്കിത് ചെയ്യല്ലാതെ നിവൃത്തില്ല എന്ന് മനസ്സിലായപ്പോൾ നമ്മളങ്ങനെ ഇറങ്ങി, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ തേങ്ങാച്ചോറും അതിക്ക് തേങ്ങാ ചമ്മന്തിയും പിന്നെ പപ്പടവും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. പിന്നെ ചെറിയപ്പ മാത്രമല്ല കേട്ടോ, ചെറിയപ്പ രാവിലെ പോയി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരത്തെ വരുള്ളൂ കേട്ടോ, കച്ചവടമാവുകൊണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തെ ചോറൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ഒരു വിശപ്പ്. അപ്പോൾ പിന്നെ കുറച്ച് പഴം ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഉന്നക്കായ ഉണ്ടാക്കി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കഴിക്കണതൊന്നും വീഡിയോ എടുക്കാനും ഒഴിവും കിട്ടിയില്ല കേട്ടോ, മറന്നുപോയി. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ്
എന്നാ ഉം വേണ്ടേ, മീനെന്നെ ഉള്ളു പറ്റിയ. ഇന്ന് മീൻ ഇല്ലെന്ന് പഴം തിന്നു. എന്നാ പറ്റിയിട്ടില്ലല്ലേ ചങ്ങായി, ഇന്ന് മീൻ വാങ്ങിയിട്ടില്ലേ? എന്താണ് മുഖത്തും കൂടി നോക്കണില്ല മീൻ കൊടുക്കായിട്ട്, വല്ലാത്ത സാധനം. അങ്ങനെ നമ്മളതാ പിറ്റേ ദിവസം മീനുമായി വന്നിരിക്കുന്നു. ഇതാ മീൻ എനിക്ക് പറ്റും, എനിക്കറിയാം. എന്നാ അവിടെ ഇട്ടുതരാം, അവിടെ അവിടെ നിന്നോ.
അത് മുഴുവൻ തിന്നിട്ട് പോയാൽ മതി കേട്ടോ.
അങ്ങനെ പിന്നെ ഇന്ന് നമുക്ക് വേറൊരു ഓർഡറും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ ആവുകയാണല്ലോ അല്ലേ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഒന്ന് രണ്ട് വർക്ക് ചെയ്തിട്ട് സ്റ്റാറ്റസ് വെച്ചിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരാൾക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ അങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് പാക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഹെയർ ബാൻഡും ബ്രേസ്ലെറ്റും രണ്ട് ക്ലിപ്പുകളും ഉണ്ട്. അപ്പോൾ ഇത് വേഗം സെറ്റാക്കി വെച്ചിട്ട് എനിക്ക് ഒന്ന് പാണ്ടിക്കാട് വരെ പോകേണ്ട ഒരു ആവശ്യം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ നേരെ പാണ്ടിക്കാട്ടേക്ക് പോയി. പിന്നെ അക്ഷയയിലും കൂടെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അക്ഷയയിൽ പോയി എന്നല്ലാതെ പോയ കാര്യങ്ങളൊന്നും നടന്നില്ല കേട്ടോ. അക്ഷയയിലൊക്കെ പോയാൽ പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ, നമ്മൾ എന്ത് രേഖ എടുത്ത് പോയാലും പിന്നെ വേറെ എന്തെങ്കിലും ഒരു ഇല്ലാത്ത രേഖ പോലെ ഉണ്ടാക്കി കൊണ്ടെല്ലാം പറയും. അങ്ങനെ പിന്നെ അത് വേണ്ടാന്ന് വെച്ച് പിന്നെ വീട്ടിൽ തന്നെ മടങ്ങി പോന്നു കേട്ടോ. പോയ കാര്യങ്ങളൊക്കെ ഭംഗിയായി മുടങ്ങി. അങ്ങനെ വീട്ടിലേക്ക് മടങ്ങി ഒരു ചായയും കുടിച്ച് വീട്ടിൽ തന്നെ മടങ്ങി പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ. Thanks for watching.